ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പുതുതായിട്ട് ചാനൽ തുടങ്ങിയവരുടെ വീഡിയോയിൽ എങ്ങനെ വ്യൂ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ പുതുതായിട്ട് ചാനൽ തുടങ്ങിയവര്, അതുപോലെ തന്നെ ചാനലിൽ Views ഇല്ലാത്തവര് എല്ലാവർക്കും ഇത് ഉപകരിക്കും. കാരണം ഇതിന്റെ മെത്തേഡ്, ഇതിന്റെ അൽഗോരിതം എങ്ങനെയാണെന്ന് അറിയണം. നമ്മുടെ ചാനലിൽ എങ്ങനെയാണ് Views വരുന്നത്. പുതുതായിട്ട് ഒരു ചാനൽ തുടങ്ങി അതിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൽ സബ്സ്ക്രൈബ്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ മുന്നോട്ട് പോയിട്ടുണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ടാണ് അത് മുന്നോട്ട് പോവാത്തത്? അതിന്റെ ഇംപ്രഷൻ, യൂട്യൂബിൽ എപ്പോഴും വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇംപ്രഷൻ കൂടുതൽ വരുന്നതിനനുസരിച്ചിട്ടാണ് യൂട്യൂബ് ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഒരാൾ ചാനൽ തുടങ്ങിയാൽ തുടക്കത്തിൽ വ്യൂ ഉണ്ടാവില്ല. പക്ഷെ അവർ നിരന്തരം ഇടുമ്പോൾ ആദ്യത്തെ വീഡിയോയുടെ ആ ഒരു മെറ്റാ ഡാറ്റ അനുസരിച്ച് അതിൽ ടൈറ്റിൽ പെടും, തമ്പനിയിൽ പെടും, ഡിസ്ക്രിപ്ഷൻ പെടും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ എസ് ഇ ഒ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ആ വീഡിയോ ഇംപ്രഷൻ കൊണ്ടുവരിക, ആ വീഡിയോയിലേക്ക് Views കൊണ്ടുവരും. ഇപ്പോൾ ഒരു ഉദാഹരണ സഹിതം നൂറ് Views വന്നു വയ്ക്കും. നൂറ് പേര് ആ ഒരു ഇംപ്രഷൻ അനുസരിച്ചിട്ട് ആ നൂറ് പേരുടെ മുന്നിലേക്ക് യൂട്യൂബ് ഇത്തരത്തിൽ ആ വീഡിയോ കൊണ്ടുപോയാൽ അതിലൊരു പത്ത് പേര് ക്ലിക്ക് ചെയ്താൽ, പത്ത് പേരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ പത്ത് പേര് ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, അതിൽ വ്യൂ ഡ്യൂറേഷൻ, ആ വീഡിയോ എത്രത്തോളം വാച്ച് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം യൂട്യൂബിന്റെ അൽഗോരിതം ചെക്ക് ചെയ്യും. ഓക്കെ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് അത്തരത്തിൽ വീഡിയോ വീഡിയോ വ്യൂ ഡ്യൂറേഷൻ വരുന്നുണ്ട്, അതുപോലെ ആ വീഡിയോ എത്തരത്തിലാണ് അതിൽ എസ് ഇ ഒ ചെയ്തിരിക്കുന്നത്, അതിന്റെ ടൈറ്റിൽ എന്താണ്, അതിൽ കൂടുതലുള്ള വോയിസ് എന്താണ്, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, ഇതെല്ലാം ഡിറ്റക്ട് ചെയ്യും. ഇതെല്ലാം ഡിറ്റക്ട് ചെയ്ത ശേഷം വീണ്ടും നിങ്ങൾ രണ്ടാമത്തെ ഒരു വീഡിയോ ഇടും. രണ്ടാമത്തെ ഒരു വീഡിയോ ഇടുമ്പോൾ ഈ ഒരു നൂറ് പേരുടെ അയച്ചതുപോലെ തന്നെ പത്ത് എൺപത് നൂറ് പേര് നൂറ്റമ്പത് ഇരുന്നൂറ് പേരുടെ മുന്നിലേക്ക് വീണ്ടും അയക്കും. ഓക്കെ, എന്താന്ന് വെച്ചാൽ ഏതൊരു കണ്ടന്റും നമ്മളിപ്പോൾ സെർച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വീഡിയോ നമ്മുടെ മുന്നിലേക്ക് യൂട്യൂബ് കൊണ്ടുവന്ന് തരും. യൂട്യൂബിന്റെ ഈ ഒരു പ്ലാറ്റ്ഫോം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ ഒരു ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കണ്ടന്റ് യൂട്യൂബിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്തു, ആ ഒരു കണ്ടന്റ് നിങ്ങൾ കാണുകയും ചെയ്തു. എന്നതിന് ശേഷം വീണ്ടും നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ യൂട്യൂബ് തുറക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്ന കണ്ടന്റ് അത്തരത്തിലുള്ള നിങ്ങൾ എങ്ങനെയാണോ ഏതൊക്കെ വീഡിയോ ആണ് സെർച്ച് ചെയ്തത് അത്തരം വീഡിയോകളാണ് നിങ്ങളുടെ മുന്നിലോട്ട് കാണിക്കുക. യൂട്യൂബ് ഒരു സെർച്ച് എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കണ്ടന്റ് സെർച്ച് ചെയ്ത് എടുക്കാൻ പറ്റും, സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. ആ ഒരു കാരണവശാൽ തന്നെയാണ് യൂട്യൂബ് ഇന്ന് ഒന്നാമത് നമ്പർ വൺ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മുന്നോട്ട് പോകാൻ കാരണം ഇതിൽ നമ്മൾ തേടുന്ന കണ്ടന്റ് പെട്ടെന്ന് തന്നെ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു അൽഗോരിതം ഇത്തരത്തിലുള്ള സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ തുടക്കക്കാരായിട്ടുള്ള ഒരു വ്യക്തി വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ ഇംപ്രഷൻ, അവർ തുടക്കക്കാരായിട്ടുള്ള ഒരു വ്യക്തി ചുമ്മാ ഒരു വീഡിയോസ് ഇടുകയല്ല, അവർക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ച് അറിയാം, നല്ല രീതിയിൽ എസ് ഇ ഒ ചെയ്യുന്നു, തമ്പനിയിൽ ചെയ്യുന്നു, ടൈറ്റിൽ ചെയ്യുന്നു, നല്ല രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച് എൻ്റെ ഒരുപാട് പേര് എത്തരത്തിൽ വരാറുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് എടുക്കുന്നത്, നല്ല തമ്പനിയിൽ നല്ല ടൈറ്റിൽ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ ശരിയാണ്, നിങ്ങൾ ചെയ്യുന്നുണ്ട്, നന്നായി ചെയ്യൂ, നന്നായിട്ട് പ്രയത്നിക്കൂ, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും നമ്മുടെ ഫാമിലിയോട് മോട്ടിവേഷനായിട്ട് കൊടുക്കാറുള്ള കാര്യം ഇത് തന്നെയാണ്, നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഒരാൾക്ക് സാധിക്കില്ല എന്ന് ഞാൻ ഒരാളോട് പറയില്ല. പക്ഷേ ഓരോരുത്തരുടെ ചാനലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് ഇങ്ങനെ ഇട്ടാൽ പോരെ, ശ്രദ്ധിക്കോ, ചുമ്മാ ഒരു മൊബൈൽ അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. വീഡിയോ എടുക്കുന്നതിൽ നമുക്കൊരു മാനദണ്ഡം വേണം. നമ്മൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വന്നത്, യൂട്യൂബിൽ എന്ത് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്, കൊടുക്കുന്ന കാര്യം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, എനിക്ക് സ്വയം ഇഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വ്യൂ കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ നമ്മളിപ്പോ പറയുന്ന കണ്ടന്റ് എന്താണ്, ഒരു പുതുതായിട്ട് ഒരു ചാനൽ തുടങ്ങി അവരുടെ ചാനലിൽ യൂട്യൂബ് എങ്ങനെയാണ് വ്യൂ കൊണ്ടുതരുന്നത്, ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ്, ഇതിന്റെ അൽഗോരിതം എങ്ങനെയാണെന്നുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കുക, നമ്മുടെ വ്യൂവേഴ്സിന് അറിവ് ഉണ്ടാക്കുക എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിലേ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് ഗ്രോ ചെയ്യുള്ളൂ. യൂട്യൂബ് നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇംപ്രഷൻ കൊടുത്താൽ മാത്രമേ ഹോം പേജിൽ ഒരുപാട് പേര് സ്ക്രോൾ ചെയ്യും. അത് ആ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ സ്ക്രോൾ ചെയ്തത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. കാരണം എന്താ പറയുക, നിങ്ങളുടെ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും. ആ തമ്പനിയിൽ ഒരു മെത്തേഡാണ്, നിങ്ങളുടെ ഒരു ഐഡിയ ആണ്. ഓക്കെ, നിങ്ങളുടെ കണ്ണിൽ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ണിൽ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ആ ഒരു തമ്പനിയിൽ അത് മറ്റുള്ളവരുടെ മുന്നിലോട്ട് പ്രദർശിപ്പിക്കുമ്പോൾ അവർക്ക് അവിടെ അത് സ്റ്റോപ്പ് ചെയ്യുക. ആ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ നിങ്ങളുടെ വേറെ ആ തമ്പനിയിൽ കണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ അവർക്ക് തോന്നിയോ, നിങ്ങൾ വിജയിച്ചു. ആ സ്റ്റോപ്പ് ചെയ്യുന്നത് ആ ഒരു വ്യക്തി മാത്രമല്ല, ആയിരക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് അവിടെ ആ വീഡിയോത്തിന് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ കോടിക്കണക്കിന് ആളുകളുടെ മുന്നിലോട്ട് പോകണമെങ്കിൽ എന്താണ്, നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇംപ്രഷൻ കിട്ടണം. ഇംപ്രഷൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അതിനാണ് പറയുന്നത് അതിന്റെ മെറ്റാ ഡാറ്റ. മെറ്റാ ഡാറ്റയിലെ ടൈറ്റിൽ പെടും, തമ്പനയിൽ പെടും, ഡിസ്ക്രിപ്ഷൻ പെടും, ടാഗുകൾ പെടും. ഇതെല്ലാം എസ് ഇ ഒ അനുസരിച്ച്, എസ് ഇ ഒ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന അതേപോലെ തന്നെ അതിൽ കീവേഡുകളെല്ലാം ഉൾപ്പെടുന്നതാണ്. അതെല്ലാം നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐ ഡിയിൽ തുടക്കക്കാരായിട്ടുള്ളവർക്ക് അറിയില്ല. എന്നിരുന്നാലും നിങ്ങൾ യൂട്യൂബിൽ തന്നെ നിങ്ങൾ ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം കീവേഡുകളൊക്കെ വരും. അതെല്ലാം നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ടാഗായിട്ട് കൊടുക്കാം, ടൈറ്റിലായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൊടുത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടുക. ഇടുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നൂറ് പേരുടെ മുന്നിലേക്ക് യൂട്യൂബ് ഇംപ്രഷൻ കൊടുക്കുമ്പോൾ അതിൽ പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ പത്ത് പേര് കാണുന്ന ആ ഡ്യൂറേഷൻ അനുസരിച്ചിട്ട് വീണ്ടും ആളുകളുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. ഇതാണ് ഇവിടെയുള്ള മെത്തേഡ്. യൂട്യൂബിന്റെ അൽഗോരിതം ഇത്തരത്തിലാണ്. അപ്പൊ ഇത് തുടക്കക്കാർക്കായിട്ടുള്ളവർ അറിയണം എങ്ങനെയാണ് എന്റെ വീഡിയോക്ക് ഇത്രയധികം Views വരുന്നത്. ചിലരുടെ വീഡിയോ ഉണ്ട് നല്ല രീതിയിൽ Views വന്നു, പിന്നെ അവിടെ സ്റ്റോപ്പായി, പിന്നെ ഓടത്തില്ല. അപ്പൊ അതും പറയാറുണ്ട് കംപ്ലൈന്റ് ആയിട്ടൊക്കെ നല്ല രീതിയിൽ രണ്ട് കെ മൂന്ന് കെ Views കൊണ്ടുവന്നാണ്, പിന്നീട് ആ വീഡിയോ ഓടുന്നില്ല, അവിടെ സ്റ്റോപ്പായി. അതെന്താണ്, ഇംപ്രഷൻ കൊടുക്കുന്നത് യൂട്യൂബ് നിർത്തി. കാരണം അതിലോട്ട് വ്യൂ ഡ്യൂറേഷൻ, അതിൽ ഓഡിയൻസ് റിട്ടൻഷൻ വരുന്നത് കുറഞ്ഞു. അപ്പൊ എന്താണ്, ആ വീഡിയോയ്ക്ക് ആളുകൾ വരുന്നില്ല, അതിൽ അതുകൊണ്ട് എന്താണ് ആ വീഡിയോ അവിടെ സ്റ്റോപ്പായി, അത്രയും Views വന്ന് അവിടെ സ്റ്റോപ്പായി, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പൊ അതൊന്നും കാര്യമല്ല. അതെന്താന്ന് വെച്ചാൽ ഇത്തരത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കാം, പക്ഷെ പെട്ടെന്ന് സ്റ്റോപ്പ് ആവാനുള്ള കാരണം അതിൽ വേണ്ടത്ര ഇംപ്രഷൻ വന്നു, അത് ആർക്കൊക്കെയാണ് കാണാൻ ആഗ്രഹമുള്ളത് അവർ കണ്ടു കഴിഞ്ഞു, പിന്നീട് ആ വീഡിയോ പോവാത്തതിന്റെ കാരണം അതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ വ്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഇംപ്രഷൻ കൂടുതൽ കിട്ടാൻ തമ്പനയിൽ നല്ല രീതിയിൽ തന്നെ കൊടുക്കുക, ടൈറ്റില്, ഡിസ്ക്രിപ്ഷൻ, ഈ കാര്യങ്ങളെല്ലാം തുടക്കക്കാരായിട്ടുള്ളവർ ചെയ്യണം. ഒരുപാട് പേര് പറയാറുണ്ട് വലിയ വലിയ ചാനലുകളിൽ ഡിസ്ക്രിപ്ഷൻ ഇല്ല, തമ്പനയിൽ അവർ ആ വന്നു ഏ പോയി എന്നൊക്കെ ഇട്ടിട്ടുള്ളൂ, നല്ല Views ഉണ്ടക്ക എന്ന് പറയാറുണ്ട്.
വെറുതെ ഒരു വണ്ടിന്റെ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് ആ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമ്പനയിലുള്ളൂ അവർക്ക് നല്ല. പക്ഷെ അവർ തുടക്കത്തിൽ തന്നെ ഒരുപാട് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ട് നല്ല രീതിയിൽ റീച്ച് കിട്ടിയപ്പോൾ അവരുടെ ഫാമിലി ഓഡിയൻസിന്, അതായത് അവരുടെ ഫാമിലിക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നത് കൊണ്ട് ആയിരം പേര് രണ്ടായിരം പേര് അറ്റ് എ ടൈമിൽ യൂട്യൂബിൽ കാണുമ്പോൾ ഇതിവിടെ ഒരു വലിയൊരു ഘടകമാണ് എന്ത്, അറ്റ് എ ടൈമിൽ യൂട്യൂബ് വീഡിയോ കാണുക എന്നുള്ളത്. അത് തന്നെയാണ് ടൈം മാനേജ്മെന്റ്. നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടുമ്പോൾ അത് ടൈം ഏത് ടൈമിൽ കൊടുക്കണം എന്നുള്ള അറിവ് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറേ അധികം വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഏത് ടൈമിലാണ് എൻ്റെ ചാനലിൽ വീഡിയോയ്ക്ക് Views കൂടുതൽ വരുന്നത് എന്നുള്ള മാനദണ്ഡം നിങ്ങൾ അറിഞ്ഞിരിക്കണം. യൂട്യൂബിൽ ഒരിക്കലും തുടക്കത്തിൽ വന്നതും കോടീശ്വരനാവാൻ സാധിക്കില്ല. തുടക്കത്തിൽ വന്നതും പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കില്ല. തുടക്കത്തിൽ വന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കില്ല. അതിനെല്ലാം എഫേർട്ട് ചെയ്യണം. നിങ്ങൾ എപ്പോഴും പ്രാക്ടീസ്, ഇതൊരു പ്രാക്ടീസാണ്. ഏതൊരു വിജയത്തിന്റെയും ഏതൊരു വിജയമുള്ള ഒരാളുടെയും ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രാക്ടീസ്, അവർ ഒരുപാട് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ വിജയത്തിലേക്ക് എത്തുന്നത്. ഇതിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സബും വാച്ച് അവറും എല്ലാ കാര്യവും യൂട്യൂബിന്റെ എല്ലാ കാര്യങ്ങളും പേയ്മെന്റിലൂടെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. വെറും മൂന്ന് ദിവസം കൊണ്ടൊക്കെ സബ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പൈസന്റെ അടിസ്ഥാനത്തിൽ പെടുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ഒരു ചാനലാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള വ്യൂ വരണം. ഓർഗാനിക് ആയിട്ടുള്ള Views വന്നാലേ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. ഓക്കെ, ഒരുപാട് പേരുടെ ചാനൽ അവരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ മോണിറ്റൈസേഷൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ വീഡിയോയിലൂടെയും പറയാറുണ്ട്, പേഴ്സണലായിട്ട് അവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിന് ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തു തരാൻ റെഡി. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട്, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം, ഒരു കാര്യം കൂടി ഈ വീഡിയോയിലൂടെ പറയുകയാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് തന്നെ കാണിച്ചു തരാം. ഒരു ബ്രോ എനിക്ക് കാണിച്ചു തന്നാണ്. നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് എത്ര പത്ത് സബോ നൂറ് സബോ എല്ലാം ചുരുങ്ങിയ പൈസ. ഓക്കെ, നൂറ് രൂപയ്ക്ക് ആയിരം അവേഴ്സ്, നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ടായിരം അവേഴ്സ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ഓഡിയൻസ് ഉണ്ട്, നമ്മുടെ ഫാമിലിക്ക് ഒരുപാട് പേർക്ക് എന്താണ് നൂറ് രൂപ പോയാൽ പോട്ടെ, നൂറല്ലേ പോണുള്ളൂ എൻ്റെ, അപ്പൊ നമുക്കൊന്ന് പയറ്റി നോക്കാം. അവര് നൂറ് രൂപയ്ക്ക് അതിട്ടു, ആയിരം സബ് എന്ന് പറയുന്ന ആ സബ് കയറി, പിറ്റേ ദിവസം ആ സബ് പോയി, ആ നമ്പർ ബ്ലോക്കായി. അവർ പൈസ ഇട്ട നമ്പർ ഉണ്ടല്ലോ അത് ബ്ലോക്കായി. ഇൻസ്റ്റാഗ്രാമിലൂടെ വരുന്നുണ്ട്, ടെലഗ്രാമിലൂടെ വരുന്നുണ്ട്, ഇത്തരം മെസ്സേജുകൾ സ്പ്രെഡ് ആകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നൂറ് രൂപയല്ലേ എന്റെ പോയുള്ളൂ എന്നുള്ള സമാധാനത്തിൽ അവര് മിണ്ടാണ്ടിരിക്കും. കാരണം നൂറ് രൂപ പോയത് അവർക്ക് സംബന്ധിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. ഇതുപോലെ ആയിരക്കണക്കിന് പേര് പതിനായിരക്കണക്കിന് പേര് ഇത്തരത്തിൽ നൂറ് രൂപ പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ആ ഒരു വ്യക്തിക്ക് എത്ര ലക്ഷം രൂപ ഒരു ദിവസം സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊരു കാര്യമാണെങ്കിൽ നമുക്ക് ആ സർവീസിന് തരുന്ന വ്യക്തികളോട് നമ്മൾ പ്രോപ്പറായിട്ട് ആൻസർ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും സർവീസിൽ ഭേദഗതി ഓരോ യൂട്യൂബിൽ അപ്ഡേറ്റ് വരുമ്പോൾ എൻ്റെ വാച്ച് അവറിന്റെ കാര്യത്തിൽ മാത്രമേ ഇത്തിരി കുറച്ച് ഭേദഗതി വരാറുള്ളൂ. എന്നിരുന്നാലും അവർ വെയിറ്റ് ചെയ്യുന്ന ഫാമിലിക്ക് ഞാൻ പിന്നീട് അവർ ചെയ്തു കൊടുത്തിട്ടേ മറ്റുള്ളവരെ എടുക്കാറുള്ളൂ. അതും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഫാമിലി ഇപ്പോഴും എൻ്റെ പെൻഡിങ് ഉണ്ട്. അവരെയൊക്കെ പേയ്മെന്റ് എനിക്ക് തന്നത് ഷമീർ ഖാൻ എനിക്ക് അറിയുന്നത് കൊണ്ട് എൻ്റെ ഒരു ബ്രദർ പോലെ ഞാൻ യൂട്യൂബ് ചാനൽ കാണുന്ന നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പേയ്മെന്റ് ഹോൾഡ് ചെയ്ത് നമ്മുടെ കൂടെ ഇപ്പോഴും നിൽക്കുക. ഞാൻ റീഫണ്ട് കൊടുക്കാൻ തയ്യാറാണ്. അത് അവരോട് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഇക്കാടെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ആ ഒരു വിശ്വാസം കാണിക്കുന്നതിൽ തീർച്ചയായിട്ടും വിശ്വാസ വഞ്ചന എൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ള ആ ഒറ്റ ധാരണ കൊണ്ടാണ്. അത് തീർച്ചയായിട്ടും അത് ഉയർത്തിക്കൊണ്ടുവരാൻ, അവരുടെ ആ വിശ്വാസം നില നിലനിർത്തി കൊണ്ടുവരാൻ ബാധ്യസ്ഥനാണ് ഞാൻ. ഓക്കെ, അപ്പൊ അവർക്ക് ഞാൻ സബും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫ്രോഡായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ള അപകടത്തിൽ പെടാതിരിക്കുക. നിങ്ങളുടെ നൂറ് രൂപ പോയാൽ നിങ്ങൾക്ക് വിഷയമായിരിക്കില്ല, പക്ഷെ ഇത് ആയിരക്കണക്കിന് പേരുടെ ഇത്തരത്തിൽ പോകുന്നുണ്ട് എന്നുള്ള ചിന്തയും കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ഫ്രോഡായിട്ടുള്ള കാര്യത്തിൽ ഏർപ്പെടാതിരിക്കുക. ഒരുപാട് പറ്റിക്കൽ ഇന്ന് ഓൺലൈനിൽ നടക്കുന്നുണ്ട്, ഒരുപാടുണ്ട്, ഒട്ടനവധി ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തനാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ ഫാമിലിയെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു എന്തെങ്കിലും ഒരു അവരുടെ ആഗ്രഹം, ഡ്രീം അച്ചീവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പരിശ്രമിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ഇതിലൂടെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ബിഗിനറായിട്ട് വരുന്നവരെ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വേഗം പോയി എടുത്ത് ചാടാറുള്ളത്. എന്ത്, നൂറ് രൂപയ്ക്ക് നൂറ് സബ്, നൂറ് രൂപയ്ക്ക് ആയിരം വാച്ച് അവർ, ഇങ്ങനെയുള്ള കാര്യം, നൂറ് രൂപയല്ലേ പോയി പോട്ടെ എന്നുള്ള, നൂറ് രൂപ എന്നുള്ളത് അവർക്കൊരു വലിയൊരു എമൗണ്ട് ആയി തോന്നാത്തത് കൊണ്ട് ഇത്തരത്തിൽ കൊടുക്കുന്നു. അവരത് ബൂസ്റ്റ് ചെയ്തിട്ട് എന്തോ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് ബൂസ്റ്റ് ചെയ്യുന്നു, ആ സമയത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ അത് കിട്ടി എന്നുള്ള ബോധ്യത്തോടുകൂടി ഇവരിയ്ക്കുന്നു. പിറ്റേ ദിവസം മുഴുവൻ ഡ്രോപ്പ് ആവുന്നു. പിറ്റേ ദിവസം ഒന്നുമില്ല, ഒറ്റ ദിവസം നിന്ന് പിറ്റേ ദിവസം ഫുള്ള് പോയി. പിന്നെ അവർക്ക് അവർക്കൊരു ഉത്തരവാദിത്വമില്ല. അത് പോയാൽ കൂടി യൂട്യൂബിന്റെ ടെക്നിക്കൽ എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ അത് പിന്നീട് ചെയ്തു തരാട്ടോ എന്ന് പറയാനും കൂടി അവിടെ ആളില്ല. അവരുടെ പൈസ പോയി. പിന്നെ ആ ബ്ലോക്കാണ് ആ നമ്പർ. പിന്നെ അവർക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇല്ല, മെസ്സേജ് അയക്കാൻ പറ്റില്ല, വിളിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലൊന്നും പെടാതിരിക്കുക. ഓക്കെ, യൂട്യൂബിന്റെ എന്താണ് അൽഗോരിതം, യൂട്യൂബിന്റെ ഹിസ്റ്ററി, യൂട്യൂബിന്റെ മെത്തേഡ് എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് വ്യൂ കൊണ്ടുതരിക എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഞാൻ ഇതിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റും, വിജയിക്കാൻ പറ്റും. ഒരു ഉറുപ്പ്യ ഒരു ഒരു ഉറുപ്പ്യ കൊടുക്കാണ്ട് തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഇതിൽ കൺസിസ്റ്റൻസി ആയിട്ട് വർക്ക് ചെയ്യണം. തമ്പനിയിൽ നോക്കണം, ടൈറ്റിൽ നോക്കണം, എസ് ഇ ഒ അനുസരിച്ചുള്ള കീവേഡുകൾ നോക്കണം. നിങ്ങളുടെ വീഡിയോ മിക്സ്ഡ് കണ്ടന്റ് ആവാണ്ട് ഒരു കണ്ടന്റ് എന്താണോ അത് തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ നോക്കുക. മിക്സ്ഡ് കണ്ടന്റ് ആയ എന്താണോ പറയുക, ഒരു വീഡിയോക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് വന്ന ഇംപ്രഷൻ അനുസരിച്ചിട്ട് വീണ്ടും നിങ്ങൾ വേറൊരു വ്ളോഗോ അല്ലെങ്കിൽ ടെക്കോ ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ പരിസര ബന്ധമില്ലാത്ത വേറെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ, അതായത് ആദ്യം ഇംപ്രഷൻ പോയല്ലോ, അവർക്ക് വീണ്ടും യൂട്യൂബ് അയക്കുമ്പോൾ അവർ തിരിഞ്ഞു നോക്കത്തില്ല. കാരണം ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത വീഡിയോ ആണ്. അങ്ങനെയാണ് ഈ മിക്സ്ഡ് കണ്ടന്റ് എന്നുള്ള ചാനലിൽ വ്യൂ താരതമ്യം നല്ല രീതിയിൽ മുന്നോട്ട് വരാത്തത്. ഒരു കണ്ടന്റ് തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഓഡിയൻസ് വരും. ഇതിൽ അങ്ങനെയാണ്. ഇപ്പൊ എന്റെ ഫാമിലി മുഴുവൻ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവരാണ് എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ടുണ്ടാവുക. ഓക്കെ, ഇതിൽ മറ്റുള്ള ക്രിയേറ്റർ അല്ല, വ്യൂവേഴ്സ് മാത്രമായിട്ടുള്ള എന്റർടൈൻമെന്റ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഓരോരോ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള വ്യൂവേഴ്സ് ഒരുപാടുണ്ടാവും. അവരൊരിക്കലും നമ്മുടെ ഈ ചാനലിൽ വരില്ല.
ഇത് യൂട്യൂബിൽ തമ്പനിയിൽ കണ്ടാൽ തന്നെ ഇത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ വേറെ ഏതെങ്കിലും ഫിലിം വീഡിയോ, വേറെ ഏതെങ്കിലും എന്റർടൈൻമെന്റ് വീഡിയോ കാണാൻ പോകും. അതാണ്. അപ്പൊ എൻ്റെ ഫാമിലി ഇത് ഇത്തരത്തിൽ വന്നത് ഇത്തരത്തിൽ വന്നത് എന്തുകൊണ്ടാണ്? ഞാൻ സ്ട്രഗിൾ ചെയ്തതുകൊണ്ടാണ്. ഞാൻ ഇതിൽ വീഡിയോസ് ഇട്ട് നിങ്ങളുടെ മുന്നിലേക്ക്, ഓരോരുത്തരുടെയും മുന്നിലേക്ക് വന്ന് നോട്ടീസ് അയച്ച് തന്നിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ കാണൂ, ഇത് എന്ന് എൻ്റെ യൂട്യൂബിന്റെ വീഡിയോ ആണ്, ഇന്ന ആള് ഇതാ ഷെറീഫ് അവിടെ, ഷെറീഫ് അങ്ങനെ അബൂബക്കർ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും എനിക്ക് പേര് ആരുടെ അറിയില്ല. എല്ലാവരുടെ മുന്നിലേക്കും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാണ് എൻ്റെ വീഡിയോ റെക്കമെൻഡ്. അവര് യൂട്യൂബിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചാനലിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാം, യൂട്യൂബിൽ നിന്ന് വരുമാനം എങ്ങനെ ഉണ്ടാക്കാം, ആഡ്സെൻസ് എന്താണ് ഈ സാധനം, ഈ കുന്തം എന്താണെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പൊ ഈ കുന്തങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഇതിൽ വരുന്നവരെല്ലാം ബിഗിനറായിട്ട് വരുന്നതും വിദ്യാഭ്യാസം കുറവുള്ളവരും അതുപോലെ തന്നെ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എ ബി സി ഡി അറിയാത്ത ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഉപകാരമാവുന്ന നല്ല രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അവർക്കും അടുക്കളയിൽ നിന്നുകൊണ്ട്, വീട്ടിൽ നിന്നുകൊണ്ട്, ജോലിയിൽ നിന്നുകൊണ്ട് അവർക്ക് പാർട്ട് ടൈം ആയിക്കൊണ്ട് ഒരു ഉറുപ്പ്യ സമ്പാദിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതി വരുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും സാധിക്കും. കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ടാൽ മതി. യൂട്യൂബിന്റെ അൽഗോരിതം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ വീഡിയോയ്ക്ക് Views കൊണ്ടുവരുന്നത് തരുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് കമന്റ് ചെയ്യുക, തീർച്ചയായിട്ടും ആൻസർ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ വാട്സപ്പ് നമ്പർ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലൂടെ എന്തെങ്കിലും സർവീസ് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം, എൻ്റെ ആഗ്രഹത്തിന് വരരുത്, നിങ്ങളുടെ ആഗ്രഹത്തിന് തീർച്ചയായിട്ടും ഞാൻ ഒപ്പം നിൽക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ എന്തായാലും പതിച്ചു വെക്കുക. ഇത് എങ്ങനെയാണ് Views വരുന്നത്, എങ്ങനെയാണ് ഇംപ്രഷൻ കൂട്ടേണ്ടത്, എങ്ങനെയാണ് തമ്പനിയിൽ വെക്കേണ്ടത്, എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം നോക്കി മനസ്സിലാക്കുക. ഏതൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് സെർച്ച് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ആഡ്സെൻസ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് കോർണർ മലയാളം അതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ചെയ്യാണ്, മോണിറ്റൈസേഷൻ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മോണിറ്റൈസേഷൻ ചെയ്യുന്ന എല്ലാ പ്രൊസീജിയറും എ ടു സെഡ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരാൾക്കും പേടിയില്ലാണ്ട് തന്നെ യൂട്യൂബിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന കരുതലോടുകൂടി വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇത്രയും നേരം നമ്മൾ നമ്മുടെ ഫാമിലി ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.